കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുന്റെ ലോറി ഷിരൂരിലെ അപകടസ്ഥലത്തേക്ക് പോകുന്ന വീഡിയോ ദൃശ്യങ്ങൾ കർണാടക പോലീസിന് ലഭിച്ചു. കന്യാകുമാരി പനവേൽ ദേശീയപാത 66-ൽ മംഗളൂരു ഗോവ റൂട്ടിൽ അങ്കോളയ്ക്കു സമീപം ഷിരൂരിലാണ് അർജുൻ ഓടിച്ച ലോറി വൻ മണ്ണിടിച്ചിലിൽപ്പെട്ടത്. ചൊവ്വാഴ്ച രാവിലെ 8:30-നായിരുന്നു അപകടം. ലോറിയുടെ ദൃശ്യങ്ങൾ ലഭിച്ചതായി കാർവാർ SP M Narayana പറഞ്ഞിരുന്നു. അർജുൻ സഞ്ചരിച്ച ലോറി അപകടസ്ഥലത്തേക്ക് എത്തിയോ എന്ന് ഉറപ്പാക്കാനാണ് CCTV ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചത്. അർജുനെയും ലോറിയെയും കണ്ടെത്താൻ എട്ടാം ദിവസവും തിരച്ചിൽ തുടരുകയാണ്. അർജുൻ അപകടസ്ഥലത്തേക്ക് പോയോ എന്ന് ഉറപ്പാക്കാനായി ദേശീയപാതയിലെ നിരവധി CCTVകൾ പരിശോധിച്ചതായി കർണാടക പോലീസ് പറഞ്ഞു. ഇതിൽ ചില ദൃശ്യങ്ങളാണ് പോലീസിൽ നിന്ന് മാധ്യമങ്ങൾക്ക് ലഭിച്ചത്. അർജുൻ സഞ്ചരിച്ച ലോറി അപകടം നടന്ന ഭാഗത്തേക്ക് ദേശീയപാതയിലൂടെ പോകുന്ന വ്യത്യസ്ത സമയങ്ങളിലുള്ള ദൃശ്യങ്ങളാണ് ലഭിച്ചത്. അപകടം നടന്ന സ്ഥലത്തിനു ശേഷമുള്ള CCTVകളിൽ ലോറിയുടെ ദൃശ്യം കണ്ടെത്താനായിട്ടില്ല. ഇതോടെയാണ് അർജുൻ മണ്ണിടിച്ചിലിൽ കുടുങ്ങിയെന്ന് പോലീസ് ഉറപ്പിച്ചത്. കോഴിക്കോട് കണ്ണാടിക്കൽ മൂലാടിക്കുഴിയിൽ പ്രേമന്റെയും ഷീലയുടെയും മകൻ അർജുൻ മലപ്പുറം എടവണ്ണപ്പാറയിലേക്ക് തടിയുമായി വരികയായിരുന്നു. 16-ന് രാവിലെ വരെ വീട്ടുകാരുമായി സംസാരിച്ചിരുന്നു. ഒരു വശത്ത് ചെങ്കുത്തായ മലനിരകളും മറുവശത്ത് ഗംഗാവലി നദിയുമുള്ള സ്ഥലത്താണ് അപകടം. ഇവിടെ നിരപ്പായ ഭാഗത്ത് ലോറി ഡ്രൈവർമാർ വിശ്രമിക്കുകയും ഭക്ഷണം കഴിക്കുകയും കുളിക്കുകയും ചെയ്യാറുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
Lorry ഇവിടെ നിർത്തിയപ്പോഴാണ് അപകടമുണ്ടായതെന്നാണ് കരുതുന്നത്. ഗംഗാവാലി നദിയിൽ തീരത്തുനിന്നും 40 മീറ്റർ മാറി 8 മീറ്റർ ആഴത്തിൽ ഒരു വസ്തുവിന്റെ സിഗ്നൽ ലഭിച്ചത് പ്രതീക്ഷ നൽകുന്നുണ്ട്. ഈ ഭാഗത്ത് നാവികസേന തിരച്ചിൽ നടത്തുകയാണ്. ഗംഗാവലി നദിയുടെ അടിത്തട്ടിൽ അർജുന്റെ ലോറിയുണ്ടെന്ന സംശയം രൂപപ്പെട്ടതോടെ ഇനി അത് പരിശോധിക്കുക എന്ന വലിയ വെല്ലുവിളിയാണ് സൈന്യത്തിനും ദുരന്ത നിവാരണ സേനയ്ക്കും മുൻപിലുള്ളത്. ശക്തമായ അടിയൊഴുക്കുള്ളതും 25 അടിയിലേറെ താഴ്ചയുള്ളതുമാണ് ഗംഗാവലി നദി. പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഈ നദി കർണാടകയിലെ പ്രധാന നദി തന്നെയാണ്. കുന്നിൽ നിന്ന് ഇടിഞ്ഞു വീണ മണ്ണ് പുഴയിൽ ചെളി രൂപത്തിൽ കിടക്കുകയാണ്. ഈ മണ്ണിനടിയിൽ 8 മീറ്റർ താഴ്ചയിൽ ലോറിയുണ്ടെന്നാണ് നൂതന റഡാർ ഉപയോഗിച്ച് കണ്ടെത്തിയ സിഗ്നൽ നൽകുന്ന സൂചന. അർജുന്റേതല്ലാത്ത വേറെ വല്ല വാഹനങ്ങളും ആകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ശക്തമായ മഴയിൽ ഗംഗാവലി നദി നിലവിൽ നിറഞ്ഞു കവിഞ്ഞൊഴുകുകയാണ്. ഇത് രക്ഷാദൗത്യത്തെ എങ്ങനെ ബാധിക്കുമെന്നും അറിയില്ല. കരയിൽ നിന്നും മണ്ണ് നീക്കിയതുപോലെ അത്ര എളുപ്പമുള്ള കാര്യവുമല്ല പുഴയിൽ നിന്ന് മണ്ണ് നീക്കൽ. കരയിൽ JCB ഉപയോഗിച്ച് മണ്ണ് ഇടിച്ച് ടിപ്പർ ലോറികളിൽ കയറ്റി മറ്റൊരിടത്തേക്ക് മാറ്റിയാണ് തിരച്ചിൽ നടത്തിയിരുന്നത്.